വലിയ ഓയിലി അല്ലാത്ത.
പിന്നെ ഞാൻ വന്നില്ലേ മമ്മി ഉണ്ടാക്കിയെല്ലാം തിന്ന് തീർക്കാനായിട്ട്.
പിന്നെ
തിന്നു നോക്കടി. എന്റെ വീട്ടിൽ പോയിട്ട് ഇവിടെ വന്നപ്പോഴത്തേ മമ്മി പണിയെടുത്ത് മടുത്ത് നിൽക്കുന്ന മമ്മിയാണ് ഞാൻ കണ്ടത്. മമ്മി ഇതെന്നാ അമ്മ ഉണ്ടാക്കണേ?
നമ്മൊരു സ്പെഷ്യൽ ഉണ്ടാക്കുക, നുള്ളിയപ്പം.
ഇതിനപ്പ ഇതാ കിള്ളിപ്പറിച്ച അപ്പമാണോ?
ആ, അതങ്ങനെ ചുമ്മാ ഇങ്ങനെ കൈകൊണ്ട് നുള്ളി നുള്ളി ഇടുക.
ആണോ?
ആ, ഷേപ്പൊന്നുമില്ല.
പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ല അല്ലേ?
നമുക്ക് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണ കേട്ടോ, നമുക്ക് നോക്കാം നന്നായി വരുമോന്ന്.
റെസിപ്പി ഇല്ല. ഈ നന്നായില്ലെങ്കിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ അതെ.
മമ്മി കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലേ ഇത്തിരി പേര് എന്നെ പഞ്ഞിക്കിട്ടു മമ്മി.
ആ എന്നാ
ചുമ്മാ എന്നെ കാണുമ്പോ ആൾക്കാർക്ക് ദേഷ്യമാ, എനിക്കറിയില്ല എന്നാ,
എന്നാ എന്നാ എന്തിനാ അങ്ങനെയൊക്കെ?
ആർക്കറിയാം. ഇതെന്നാ മമ്മി, ഇത് എന്താ റെസിപ്പി എന്തൊക്കെയാ ഇതിനകത്ത്? ശേ റെസിപ്പിയും പോട്ടെ.
ഇതിനകത്തുണ്ടല്ലോ, ഇതിനകത്തുള്ള സാധന ചേരുവകളാ. ഇതിനകത്ത് നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാന്നേ.
അതായത് നമ്മള് കറിയൊക്കെ വെച്ചതിന്റെ ബാക്കി ബാലൻസ് വരുന്ന വേസ്റ്റ് ആണോ?
ഇതിനകത്ത് 2 മുട്ട,
ആ
ഞാൻ 2 മുട്ട, അതിനകത്തേക്ക് ഇച്ചിരി പഞ്ചസാര ഒരു കുറച്ച് അതിന് ചേരുന്ന പാകത്തിന്, എന്നിട്ട് 1 കപ്പ് റവ, ഇച്ചിരി ഏലക്കാപ്പൊടി, ഇത്രയേ ഉള്ളൂ.
ആ
ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ ഉള്ളൂ. പക്ഷെ ഞാൻ 1 കപ്പ് റവയ്ക്കൊന്നും എടുത്തില്ല, ഞാൻ ഒരു മുട്ടയ്ക്കുള്ളതേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ.
വെറുതെ മുട്ട കളയണ്ടെന്നല്ലേ?
എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് നമുക്ക് നോക്കട്ടെ.
ബജ്ജി പോലെയൊക്കെ വരുന്നുണ്ടല്ലോ മമ്മി.
ഇത് കുഴപ്പമില്ലായിരിക്കും, റവയല്ലേ.
എണ്ണ വറുത്ത് എന്താണേലും എനിക്കിഷ്ടമാന്നൊക്കെ അല്ലേ
നമുക്ക് നോക്കാം.
മമ്മി? ഇത് റെഡിയായോ മമ്മി?
ഇത് റെഡിയായി, നമുക്ക് കോരിയെടുക്കാം കേട്ടോ.
ആണോ?
അടുത്തെടുത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇങ്ങനെയാണോ ഇതിന്റെ ടെക്സ്ചർ?
പിന്നെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് ബോള് പോലെ ആക്കാൻ പറ്റില്ല,
ബോൾ പോലെ ആക്കേണ്ട കാര്യമില്ല, അത് ചുമ്മാ ഇങ്ങനെ ഞൊള്ളി ഞൊള്ളി.
ഷേപ്പിലൊക്കെ എന്തിരിക്കുന്നോ?
ഞാൻ ഇച്ചിരി പിശിക്കുക കേട്ടോ, എണ്ണയൊക്കെ ഒത്തിരി കളയാതെ.
അതെ അല്ലേ?
ഇനി ഇത് മിച്ച എണ്ണ വരുന്നതൊക്കെ ഉപയോഗിക്കാൻ കൊള്ളിയല്ലേ, പള്ളേ കളയണ്ടേ.
ആ ഹാ ഹാ.
അത് കാരണം ഞാൻ
മമ്മി ഞാൻ ചോദിക്കട്ടെ, ഈയിടെ അല്ലേ എണ്ണ അടിച്ചത്? എൻ്റെ മമ്മി എന്തിനാ പിശിക്കണേ?
എന്നിട്ട് ചുമ്മാ കളയണേ എന്തിനാ മോനെ?
ചുമ്മാതെ ഉണ്ടാവുന്നല്ലേ?
പിന്നെ അല്ലാണ്ട് എണ്ണയൊക്കെ അങ്ങനെ ഒത്തിരി ഉപയോഗിക്കാൻ പറ്റുമോ?
ഇതേ ഇടുന്നു. മമ്മി എനിക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി തരുന്ന, അല്ല പിശിക്കുന്നൊന്നുമല്ല അല്ലേ മമ്മി?
ഒത്തിരി എണ്ണയൊക്കെ കൊള്ളില്ല, ഒത്തിരി എണ്ണയൊന്നും കൊള്ളില്ല.
കൈയും കൂടി ഇടരുത് കേട്ടോ, ഒത്തിരി എണ്ണ കൊള്ളില്ല. എന്നോട് അല്ലേലും ഡോക്ടർ പറഞ്ഞു ഒത്തിരി എണ്ണ മധുരം ഇതൊന്നും കഴിക്കണ്ട.
അപ്പം ആ മധുരമൊക്കെ കഴിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ.
പൊള്ളുവോ കൈ?
അപ്പം നമുക്ക് ഹെൽത്തി ആയിരിക്കണം, എന്നാൽ വലിയ ഓയിലി അല്ലാത്ത.
നല്ല മമ്മി.
നമ്മളിതെന്നും ഇങ്ങനെ ഉണ്ടാക്കണമെന്നില്ല കേട്ടോ. ഒത്തിരി നാൾ കൂടി ഞാൻ ചുമ്മാ ഇന്നൊരു വറവരി തിന്നാൻ.
മമ്മി ഇങ്ങനെ എന്നുണ്ടാക്കിയാലും എനിക്ക് പരാതിയൊന്നുമില്ല കേട്ടോ.
ആഹാ, മകൾക്ക് ഇപ്പം തന്നെ വെയിറ്റ് കൂടുതലാന്ന് ഡോക്ടർ പറഞ്ഞ കേട്ടായിരുന്നോ? അപ്പോൾ എന്ത് ചെയ്യണം?
പറഞ്ഞു കേട്ടാ.
ശ്രദ്ധിക്കണം.
ഞാൻ മമ്മിയോട് പറഞ്ഞ കേട്ടോ, ഇതൊക്കെ പണി മമ്മി പണിയെടുത്ത് മടുത്തെങ്കിൽ ഇതൊന്നും ഉണ്ടാക്കണ്ട.
ഉണ്ടാക്കണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ മമ്മി നമ്മുടെ സ്വയം ഇഷ്ടത്തിന് ഉണ്ടാക്കുന്നതാണ്, ഞാൻ നിർബന്ധിച്ചുണ്ടാക്കുന്നതല്ല.
അതെ,
ഞാനിവിടെ ഇല്ലായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ.
എൻ്റെ അതെ, ഇത്
ഞാൻ എൻ്റെ വീട്ടിൽ പോയതായിരുന്നു. എൻ്റെ വീട്ടിൽ
എൻ്റെ ഇഷ്ടത്തിനാണ് ഉണ്ടാക്കിയത് കേട്ടോ.
പോയിട്ട് ഇവിടെ വന്നപ്പോഴത്തേ മമ്മി പണിയെടുത്ത് മടുത്ത് നിൽക്കുന്ന മമ്മിയാണ് ഞാൻ കണ്ടത്. മമ്മി
അതെന്ന് ഇച്ചിരി പണിയൊക്കെ കൂടുതലായിരുന്നു. അച്ചാറിട്ടു, തേങ്ങ എണ്ണ വെയിലത്ത് വെക്കണോ എടുക്കണോ, അങ്ങനെ പല പണികളൊക്കെ ചെയ്തുകൊണ്ടേ.
മമ്മി ഇങ്ങനെ അനങ്ങാതിരിക്കുന്ന സ്വഭാവമില്ല മമ്മിക്ക് അല്ലേ?
എന്നാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും അങ്ങനെ എനിക്ക് പണിയെടുക്കാതിരിക്കണതൊക്കെയാണ് ഇഷ്ടം കേട്ടോ.
പക്ഷെ മമ്മി അനങ്ങാതിരിക്കല.
എനിക്ക് ചുമ്മാ ഇരിക്കണതൊക്കെയാണ് ഇഷ്ടം. ഞാൻ പണിയല്ല കള്ളിയാന്നാണ് എൻ്റെ ചേച്ചിയുടെയൊക്കെ അഭിപ്രായം.
അതെല്ലേ?
അത് ചെറുപ്പത്തിലാട്ടോ. ഇപ്പോഴത്തെ പണിയൊക്കെ ഞാനല്ല പിന്നെ ആരാ ചെയ്യണേ?
ചെറുപ്പത്തിലല്ലേലും മടി പിടിച്ചിരിക്കുന്നവർക്ക് മുട്ടൻ പണികളാ മമ്മി പിന്നെ കിട്ടുന്ന.
ആ
അയ്യോ മതി.
ഇപ്പൊ പണിയണൊക്കെ അവരറിയുന്നുണ്ടോ ഞാൻ എന്തോരം കഷ്ടപ്പെട്ട് പണിയെടുക്കണമെന്നൊക്കെ?
പക്ഷെ ചില കാര്യമുണ്ട്, അതൊക്കെ ഞാനും അമ്മി ചെറുപ്പത്തിലും അപ്പടി പണിയായിരുന്നു, ഇപ്പോഴും പണിയായിരുന്നു.
ആ ചെറുപ്പത്തിലും സുഖിമാത്തി അല്ല അല്ല, ചെറുപ്പത്തിലും സുഖിമാത്തിയായിരുന്നു, ഇപ്പോഴും സുഖിമാത്തിയാണ്.
ആര്? ഞാനോ? ഞാനോ?
ആ
എന്റെ മമ്മിയോട് ചോദിച്ചു നോക്കിയേ, ഞാൻ പറമ്പിൽ പോയി എത്ര ചൂട്ട് വലിക്കായിരുന്നു അറിയോ? ചൂട്ട് വലിക്കും, പിന്നെ എന്താ വീട്ടിലെ മുറ്റത്തെ പുല്ലെല്ലാം പറിക്കും, അങ്ങനെ.
ആ ഞാൻ
പിന്നെ പിന്നെ തേച്ച് കഴുകിയ സ്ഥലം പിന്നെയും തേച്ച് കഴുകും.
അതെന്നാ അതെന്തിനാ?
എനിക്ക് വൃത്തിയുടെ ഒരു ഇതുണ്ടായിരുന്നു ആ സമയം.
ആ വൃത്തിയുടെ ഒരു സൂക്കേട്.
ഇപ്പം ഇല്ല. ആ അത് തന്നെ, ഇപ്പം ഇല്ല. അപ്പം അങ്ങനെ.
ഞാനെങ്ങനെയായിരുന്നറിയാം, എനിക്ക് പണിയാനൊന്നും ഒട്ടും ഇഷ്ടമല്ല.
ആ
പണ്ട് സ്കൂളൊക്കെ വിട്ട് വന്നു കഴിഞ്ഞാൽ കുരുമുളകിൻ്റെ പിന്നെ കൊടിയുടെ ചോട്ടിൽ പോയി ഉതിർന്ന് വീണ മുളക് പറിക്കണം. പണിക്കാർ മുകളിൽ നിന്ന് പറിച്ച് വെച്ചങ്ങ് പോവുള്ളൂ.
ആ
അപ്പം ഞങ്ങളുടെ പണിയായിരുന്നു അതൊക്കെ. ഞാനും ജോയിയും ഒക്കെ പോകണം വൈകുന്നേരം മേരിയൊക്കെ.
ആ ഓ ഞാൻ ഇനി പോണോലോന്നോർത്താ അമ്മ പോണേ അല്ലേ?
എന്നിട്ട് എനിക്ക് എന്നിട്ട് ഞാനുണ്ടല്ലോ, എനിക്ക് ഭയങ്കര മടിയാണ്. കുറച്ച് പെറുക്കിയിട്ട് ഞാൻ മണ്ണൊക്കെ ഇട്ട് മൂടിയിട്ട് പോരും. ആരും അറിയല. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീട്ടിൽ പറയണ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്.
ഇപ്പൊ മമ്മിയുടെ ജോയി അങ്കിളോടൊക്കെ വിളിച്ച് പറയട്ടെ എന്നാ ഇതായിരുന്നു പരിപാടി എന്നൊക്കെ. ഇതാ ഒരുത്തി അവിടെ മുങ്ങിക്കളഞ്ഞിട്ട് കിച്ചാമണി വന്നടി, നിന്നെ ഞാനിങ്ങനെ തപ്പി നടക്കുമായിരുന്നു.
അതല്ലേ?
വാ മമ്മി, ഒരാള് നൈസായിട്ട് മമ്മിയുടെ പലഹാരമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും വരാൻ വേണ്ടി ഇങ്ങനെ.
ഡാഡിയാണോ വന്നേ? മണം വന്നോ അവിടെ?
അല്ല, ഞാൻ
അതല്ല, നേരത്തെ വന്നാ പണി കിട്ടിയെങ്കിലോന്ന് ഓർത്തല്ലേ?
ആ
അല്ലാട്ടോ,
അല്ല കേട്ടോ.
മണം
ഞാൻ ഈ ക്യാമറയിൽ മുങ്ങിയതാ.
മണം വന്നോ മുൻവശത്ത്?
ആണോ?
എന്തേലും മണമൊന്നും വന്നില്ലേ?
ഞാൻ ഇവിടെ എത്തിയപ്പോഴാ മണം കിട്ടിയേ.
ഇവിടെ വന്ന പിന്നെ നല്ല മണമാണോ കിട്ടിയത്? തിന്നു നോക്കിയാൽ നല്ലതാണോന്ന്.
ഇത് പിടിച്ചേടി, ഇത് പിടിച്ചേ മമ്മി.
നല്ല മണമാണോന്ന് നോക്കിയേ.
അപ്പൊ ഞാൻ വീട്ടിൽ പോയതൊക്കത്തിന് ഇവിടെ എന്നാ മമ്മി സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി കഴിച്ചേ?
ഇത് കണ്ടോ, ഞാൻ നല്ല ഇത് കണ്ടോ, മാങ്ങ അച്ചാറിട്ടു. ഇതിൻ്റെ കോരി ഇടണം കുപ്പിക്കകത്ത്.
വാ, മാങ്ങ അച്ചാറിട്ടോ മമ്മി?
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ എന്തേലും ആവശ്യമുണ്ടോന്ന്.
എന്തോ മതി, നല്ല നന്നായിട്ടൊന്ന് ഇളക്കിയോ കാണുമ്പോ തന്നെ.
ഒന്ന് ഇളക്കിയിട്ട് ഇളക്കിയിട്ട്.
എന്നാ ഇച്ചിരി ചോറുണ്ടല്ലോ.
എന്നാ മണമുണ്ട്. എങ്ങനെയുണ്ട്? ഞാൻ ചൂടാക്കിയിട്ടൊന്നുമില്ല, എല്ലാം റോയാണ്.
സൂപ്പറാ സൂപ്പറാ.
വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ ചുമ്മാ പച്ചക്കിട്ടേക്കണം കേട്ടോ.
ആണോ? വേറെ അമ്മ ഉണ്ടാക്കിയേ?
ഒന്ന് ചൂടാക്കിയിട്ടൊന്നുമില്ല. ഇന്നത്തെ കറി ഇതായിരുന്നു. ഇതിന്ന് കണ്ടോ, ഞാൻ മീനൊരു പ്രത്യേക സൈസിൽ ഉണ്ടാക്കിയതാ.
ദേ മമ്മി ഒരു ഉണക്കമീനിന്റെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ.
യെസ്, ഉണക്കമീനാണ്.
ഇത് കണ്ടോ, ഇവിടെ എൻ്റെ കെട്ടിയൊന്നും ഞങ്ങൾ ഉണക്കമീൻ തിന്നത്തില്ല, പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ തിന്നും അല്ലേ മീ?
ഇത് മമ്മി തേങ്ങയൊക്കെ ഇട്ട് ഉണക്കമീൻ ചതച്ചെടുക്കും അല്ലേ?
ആ, എണ്ണയ്ക്കകത്ത് ഉപ്പ് കളയും ആദ്യമേ.
ആ
തിളപ്പിച്ച് ഊറ്റിയിട്ട് ഉപ്പ് കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് വറക്കും. അന്നേച്ച് ചതച്ചെടുക്കും.
മമ്മിയുടെ കറികളൊക്കെ നീ മിസ് ചെയ്തല്ലോ മമ്മി.
അതെയോ? അത് പിന്നെ ചെറുപയറുണ്ടാക്കിയായിരുന്നു ഞാൻ.
പിന്നെ അടുത്ത കറിയാണേ, വാ,
ചെറുപയർ. ആ, ദേ മകള് വരുമെന്നും പറഞ്ഞിട്ട് ഞാൻ
പടവലങ്ങ തോരൻ അല്ലേ? ഹെൽത്തി ആണോ മമ്മി? ഹെൽത്തി.
ഹെൽത്തി. ഇപ്പോൾ നോക്കാം, മകള് വരുമെന്നും പറഞ്ഞ് ഞാൻ ഇച്ചിരി കോവയ്ക്ക ഉണ്ടായിരുന്നൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എവിടെ പോയി? ഇപ്പൊ എൻ്റെ ഫേവറേറ്റ് സാധനം കേട്ടോ കോവയ്ക്ക. ഇനി വേറെ ഒന്നുമില്ലല്ലോ, ഇത് മാത്രം മതി ചോറിനായിട്ട്.
അത് ഉച്ചയ്ക്ക് കാണുമെന്ന് ഓർത്തൊക്കെ ഞാൻ ഉണ്ടാക്കിയതാ.
സൂപ്പറാ. പിന്നെ ഞാൻ വന്നില്ലേ മമ്മി ഉണ്ടാക്കിയെല്ലാം തിന്ന് തീർക്കാനായിട്ട്?
പിന്നെ എന്നാ ചെറുപയറുണ്ട്. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചെറുപയറായിരുന്നു.
ആണോ? എവിടെ പോയി?
എനിക്ക് കാപ്പി ഉണ്ടാക്കാൻ മടിയായിരുന്നു.
ആഹാ, ഹെൽത്തി ആയിരുന്നു അല്ലേ ചെറുപയർ.
ചിക്കൻ ഹെൽത്തി, ഏത്തപ്പഴവും മുട്ടയും.
മമ്മി ഇന്ന് കംപ്ലീറ്റ് ബിസി ആയിരുന്നു അല്ലേ?
ബിസിയായിരുന്നു. ഉണ്ടാക്കി ഉണ്ടാക്കി വന്നപ്പോൾ മൂന്നാല് കൂട്ടം കറി.
ഇത് നിങ്ങളെ സോസും കൂട്ടി തിന്നാൻ അടിപൊളിയാട്ടോ.
ഇത് നല്ലതാണോ ചെയ്ത്?
നല്ല ഇഷ്ടമായി.
തിന്ന് നോക്കിയാ കിച്ചാമണിയായിരുന്നു.
തിന്നോക്കടി,
ഇതെന്ത് ഇതെന്നത്?
ഇഷ്ടപ്പെട്ടോ?
മധുരം വേണമായിരുന്നോ?
നല്ല.
മധുരം ഇച്ചിരി അങ്ങോട്ട് വേണമായിരുന്നു തോന്നുന്നേ. മതിയില്ലേ?
നല്ലതാണ്.
ഒത്തിരി മധുരം ഇല്ലാതിരിക്കണ നല്ലത്.
മമ്മി ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നോ? പക്ഷെ നല്ല കേട്ടോ, സൂപ്പറാണ്. നല്ല.
ഇതെന്നാ
ഇത്
ഇത് മമ്മിയുടെ ഒരു സ്പെഷ്യൽ ഡിഷാണ്.
ഇന്ന് ഞാൻ പേരൊന്നുമില്ല
പേരൊന്നുമില്ലേ?
പേരില്ല അതിനകത്ത്, വിറ്റാമിൻ എ തൊട്ട് ഇസഡ് വരെ ഉണ്ട്.
അതെ, ഇന്ന് ഞാനിതിനകത്ത് കണ്ടതാ.
കഴിച്ചോ.
എവിടെയാ? ഫേസ്ബുക്കിലോ യൂട്യൂബിലോ എങ്ങാണ്ട് കണ്ടതാ ചേ.
മമ്മി കുറേ റെസിപ്പികൾ നോക്കി. നാളുണ്ടല്ലോ മമ്മി, ഞാൻ ഈ മുട്ട കാരമൽ ഇതെല്ലാം കൂടെ വെച്ചൊരു പുഡിങ് ഉണ്ടാക്കി.
അത് തന്നെ. ആ
അതുണ്ടാക്കാൻ ഏകദേശം ഒരു 2 മണിക്കൂർ എടുത്തു.
ആ
എന്നിട്ട് അവസാനം അത് ഫ്ലോപ്പായി പോയി. എനിക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര കലിപ്പാവും കേട്ടോ.
അയനാ അയനാ പറ്റിയേ?
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്നാന്ന് ഫ്ലോപ്പായി പോയത്.
ആ, ചിലപ്പോൾ ഉണ്ടാക്കിയാൽ ശരിയാവില്ല.
പിന്നെ ഈ കലിപ്പായി. പിന്നെ ഞാൻ കുറേ നാളായിട്ട് പുഡിങ് ഉണ്ടാക്കാറില്ല.
ഞാനതാ ചെറിയ ഇച്ചിരി ഉണ്ടാക്കി. നല്ലതല്ലെങ്കിലേ വെറുതെ നമ്മൾ.
പക്ഷെ ഇതൊന്നും ഫ്ലോപ്പ് ആവത്തില്ല കേട്ടോ, എണ്ണ മുക്കി പൊരിക്കുന്ന സാധനങ്ങളല്ലേ.
അതെ, നല്ലോട്ടോ. ചുമ്മാ 4 മണിക്കൊക്കെ പിള്ളേരെ പറ്റിക്കാൻ സ്കൂൾ വിട്ട് വരുമ്പോൾ അല്ലേ?
സൂപ്പറാ. അതെ അതെ അതെ. ഇതിനെന്നാ അമ്മ ഒരു പേരിടുന്നേ?
ഇതെന്നാ നുള്ളിയപ്പോ? നുള്ളി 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 ഇടുന്നേനാ.
നുള്ളി നുള്ളിയപ്പം അല്ലേ?